Hi friends, welcome back to Shabia's Kitchen. ഞാനിന്ന് വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റിയും അതുപോലെ തന്നെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരു കിടിലൻ സദ്യ സ്പെഷ്യൽ സാമ്പാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമ്മൾ സാധാരണ sambar തയ്യാറാക്കുന്നതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ടാണ് ഞാൻ ഇന്നിതിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ റെസിപ്പിയിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഞാനിവിടെ അര കപ്പ് തോരൻപരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. തോരൻപരിപ്പ് ഒരു 2-3 വട്ടമെങ്കിലും കഴുകി വൃത്തിയാക്കി എടുക്കാം നമുക്ക്. തോരൻപരിപ്പിന് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് മസൂർ ദാൽ ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ കഴുകിയെടുത്തിട്ടുള്ള ഈ ഒരു തോരൻപരിപ്പ് ഒന്ന് ഊറ്റിയെടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാനിവിടെ തോരൻപരിപ്പ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കുക്കർ എടുത്ത് അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള തോരൻപരിപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന 2 കപ്പ് ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഉള്ളി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ടേസ്റ്റിനനുസരിച്ച് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് വെന്ത് വരാനായിട്ട് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1.5 കപ്പോളം വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം അതിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പരിപ്പ് നല്ലതുപോലെ വെന്ത് വരാനായിട്ടും അതുപോലെ തന്നെ കുക്കറിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനുമായിട്ടാണ് നമ്മളിവിടെ എണ്ണ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പം ഇവിടെ sambar തയ്യാറാക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസ് ഒക്കെ സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വെജിറ്റബിൾസ് എല്ലാം സ്ലൈസ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ പരിപ്പും ഉള്ളിയൊക്കെ നല്ലതുപോലെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന 1 കപ്പ് കാ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1 കപ്പ് ഉരുളൻകിഴങ്ങ് സ്ലൈസ് ചെയ്തതും അതുപോലെ തന്നെ 1 കപ്പ് അമരയ്ക്ക സ്ലൈസ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് 1 കപ്പ് പടവലങ്ങ അതുപോലെ തന്നെ 1 കപ്പ് ചൊരക്കയും കൂടെ സ്ലൈസ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റും അതുപോലെ തന്നെ സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ വെജിറ്റബിൾസ് എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് 2 പച്ചമുളക് നീളത്തിൽ സ്ലൈസ് ചെയ്തും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. സാമ്പാറിനായതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ ഡൈസായിട്ട് ഇങ്ങനെ വെജിറ്റബിൾസ് ഒക്കെ അരിഞ്ഞെടുത്തിട്ടുള്ളത്. അവിയലായിരുന്നേ നമ്മൾ നീളത്തിലായിരുന്നേനെ അരിഞ്ഞെടുക്കേണ്ടിയിരുന്നത്. ഇനി നമുക്കിത് വേവാനായിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ ഇവിടെ ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കൊരു പാത്രം എടുത്ത് അതിലേക്കൊരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ഇളം ചൂട് വെള്ളം ചേർത്ത് കൊടുത്തൊന്ന് കുതിരാനായിട്ട് മാറ്റി വെച്ചേക്കാം. അടുത്തതായിട്ട് നമുക്കൊരു പാൻ എടുത്ത് അതിലേക്ക് 3/4 കപ്പ് തേങ്ങാപ്പീര ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് 6 മുതൽ 7 ചെറിയ ഉള്ളി സ്ലൈസ് ചെയ്ത് ചേർത്ത് കൊടുക്കണം.
അതിനുശേഷം നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ ജീരകവും പിന്നെ നമുക്കിതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പം നമ്മൾ ഈ ഒരു തേങ്ങാപ്പീരയുടെ മിക്സ് തയ്യാറാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ ഇത് കരിഞ്ഞു പോകാനായിട്ട് പാടില്ല. അപ്പോൾ ചെറുതായിട്ട് നമ്മുടെ തേങ്ങാപ്പീരയുടെ കളറൊക്കെ ഇവിടെ മാറി വന്നിട്ടുണ്ട്, ഒരു ബ്രൗൺ കളറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവാൻ വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്ത പാത്രത്തിൻ്റെ ചൂടിൽ നിന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പം നമ്മുടെ ഈ ഒരു തേങ്ങാപ്പീരയുടെ മിക്സിയുടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ഈ തേങ്ങാപ്പീര മിക്സ് ചെയ്തെടുത്തേക്കുന്നൊന്ന് ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പീര എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരണം. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ഒരു തേങ്ങാപ്പീര നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരണം. അപ്പം ഞാൻ ഇവിടെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ഗ്ലാസിൻ്റെ ബൗളെടുത്ത് അതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അടുത്തതായിട്ട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ സാമ്പാറിൻ്റെ ടേസ്റ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നൊരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള sambar പൊടിയാണ്. അപ്പോൾ ഞാനിവിടെ ചേർത്ത് കൊടുത്തത് ഹോം മെയ്ഡ് sambar പൊടിയാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ എൻ്റെ ചാനൽ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതുവരെ കാണാത്തവർ കൂട്ടുകാർക്ക് വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ എടുത്ത് നമുക്കതിലേക്ക് ആവശ്യത്തിന് എണ്ണ ചേർത്ത് കൊടുക്കാം. ഇവിടെ 3 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഒന്ന് ചേർത്ത് കൊടുക്കാം. അത് പൊട്ടി വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ കടു നന്നായിട്ടൊന്ന് പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് 2-3 ചെറിയുള്ളി സ്ലൈസ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിവിടെ 3 വറ്റൽമുളക് ചെറുതായിട്ട് കീറിയതൊന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന പൊടികൾ ചേർത്ത് കൊടുക്കാം. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, sambar പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ പൊടികളുടെ ഒരു പച്ചമണം മാറി കിട്ടാനായിട്ടാണ് നമ്മളിവിടെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ ഈ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് ആ തേങ്ങാപ്പീരയുടെ പൊടിച്ചു വെച്ചിരിക്കുന്ന മിക്സും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം.
അടുത്തതായിട്ട് നമുക്കിതിലേക്ക് കുറച്ചും കൂടെ പുളിവെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്കിതിലേക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങ 1 കപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അടുത്ത സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന 1 കപ്പ് വെണ്ടയ്ക്കയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന 1 കപ്പ് മുരിങ്ങക്കോലും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. വെണ്ടയ്ക്കയും വഴുതനങ്ങയൊക്കെ ബാക്കി വെജിറ്റബിൾസിൻ്റെ കൂടിയിട്ട് വേവിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, കാരണം അതൊക്കെ അലിഞ്ഞു പോവും. കുക്കറിലിട്ട് വേവിക്കുന്നതിന് പകരം നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ വേവിച്ചെടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പം നമ്മുടെ ബാക്കി വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നല്ലതുപോലെ ആ വെജിറ്റബിൾസും പരിപ്പും എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയുടെയും മുളക് പൊടിയുടെയും ഒക്കെ ആ ഒരു മിക്സ് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ളൊരു നുള്ളി ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഒരു ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കുന്നത്. ശർക്കര ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഈ ഒരു sambar ഒരു പ്രത്യേക രുചിയായിരിക്കും കിട്ടുന്നത്. ബാക്കി സാമ്പാറുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതിനൊരു വ്യത്യസ്തമായ രുചിയും മണവുമായിരിക്കും. ഇനി നമുക്കിതിലേക്ക് 1/4 ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു മീഡിയം ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഗാർണിഷ് ചെയ്യാനായിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/4 കപ്പ് മല്ലിയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. മല്ലിയില ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ sambar ഒരു പ്രത്യേക മണമായിരിക്കും കിട്ടുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ഒരു sambar ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ ഒരു രീതിയിൽ ഇന്നേവരെ ട്രൈ ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുതേ. ഇനിയും ഇതുപോലെ കിടിലൻ റെസിപ്പീസുമായി വരുന്നത് വരെ ഒരു ഷോർട്ട് ബ്രേക്ക്. ബൈ.